Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി വെർട്ടിക്കൽ സിൽക്കിൽ വരുന്ന മെറ്റീരിയലുള്ള നല്ല ത്രീ പീസ് ചുരിദാർ സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ലാർജ് മുതൽ ത്രീ എക്സൽ വരെ സൈസ് അവൈലബിൾ ആണ്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ്. Large, X L, double X L, triple X L ഇത്രയും സൈസസ് ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. നെക്കിൽ ഒരു ചെറിയൊരു സീക്വൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയൽ ആണ് കേട്ടോ. ഇത് വെർട്ടിക്കൽ സിൽക്ക് എന്ന് പറഞ്ഞ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ്, ഒരു കോട്ടനും റയോണും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്ന മെറ്റീരിയൽ ഏതെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്താൽ മതി, ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ വരും. ഇതിന്റെ ഷോള് മസ്ലിനാണ് കേട്ടോ. ടോപ്പും ബോട്ടം വെർട്ടിക്കൽ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഷോള് നല്ല മസ്ലിൻ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല അടിപൊളി ആയിട്ടാണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. തലയിലൊക്കെ ഇട്ടാൽ കറക്റ്റായിട്ട് നിൽക്കുന്ന മെറ്റീരിയൽ ആണ്. ഇതിന്റെ ഷോളിന്റെ ഡിസൈൻ ആണോ, നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ മിസ്സാക്കണ്ട, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് പ്രൈസ്. ആയിരത്തി ഇരുന്നൂറ്റമ്പതിനൊക്കെ സെയിൽ ചെയ്യുന്ന ഐറ്റാണ്. നമ്മൾ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്കിൽ നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇതിൽ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണോ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തൊക്കെ വരുന്ന ഐറ്റം തന്നെയാണ് കേട്ടോ. ഞാൻ നിവർത്തി കാണിക്കുന്നത് എക്സൽ ആണ് സൈസ്. ഇതാണ് ബോട്ടം. കറക്റ്റ് സൈസൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ബോട്ടത്തിന്റെ ആണെങ്കിലും ടോപ്പിന്റെ ആണെങ്കിലും ഒക്കെ സൈസ് ചോദിക്കുക. കയ്യിൽ കിട്ടിയതിന് ശേഷം നിങ്ങൾ അൺസൈസ് ആണെന്ന് പറഞ്ഞാൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല. അതുകൊണ്ടാണ് പറയുന്നത് ഐറ്റം നിങ്ങൾ പേയ്മെന്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ കറക്റ്റ് സൈസ് ചോദിക്കുക. മെഷർ ചെയ്തിട്ടുള്ള സൈസ് തന്നെ ചോദിക്കണം കേട്ടോ. ഷോളിത്തെ ഡിസൈൻ ആണോ, നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ്. ഷോള് മസ്ലിൻ ആണ് മെറ്റീരിയൽ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഡിസൈൻ ആട്ടോ. നല്ലൊരു കളറാണ്, ഒരു റയർ കളറാണ്. അധികം ഈ ഒരു കളറൊന്നും നമുക്ക് അധികം വരാറില്ല. ബോട്ടം എല്ലാത്തിന്റെയും പ്ലെയിൻ ആണ് കേട്ടോ. ഇതൊന്നും നമ്മൾ ഇവിടെ സ്റ്റിച്ച് ചെയ്യുന്ന ഐറ്റം അല്ല, എല്ലാം പുറത്തുനിന്ന് കൊണ്ടുവരുന്ന പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ സൈസ് അത് നിങ്ങൾ കറക്റ്റ് ചോദിക്കണം കേട്ടോ. ചിലപ്പോൾ സൈസ് കൂടാനും അതുപോലെ കുറയാനും ചാൻസ് ഉണ്ട്, കുറയാറുണ്ട് അല്ലെങ്കിൽ കൂടാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എല്ലാ വീഡിയോസിലും ഈ ഒരു കാര്യം പ്രത്യേകം എടുത്ത് പറയുന്നത്, സൈസ് ചോദിക്കാതെ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യരുത് എന്ന്. നെക്സ്റ്റ് ഇതൊക്കെ ആയിരത്തി ഇരുന്നൂറ്റമ്പതിന് സെയിൽ ചെയ്യുന്ന ഐറ്റാണ് കേട്ടോ. നമ്മൾ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലുമൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ അടിപൊളി കളക്ഷൻസ് എപ്പോഴും നമ്മുടെ വീഡിയോസിൽ ഉണ്ടാവും കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കളക്ഷൻസ് ആയിരിക്കും. മുന്നത്തെ വീഡിയോസൊക്കെ ഒന്ന് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മുടെ പ്രൈസും ഡീറ്റെയിൽസൊക്കെ. അതുപോലെ പ്രീമിയം കളക്ഷൻസും എല്ലാം നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഡയറക്റ്റ് വന്നിട്ടൊക്കെ പർച്ചേസ് ചെയ്യാം. ഇതിന്റെ സ്പെഷ്യൽ കളക്ഷൻസ് ഒക്കെ നമ്മുടെ ഷോപ്പിൽ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് ഐറ്റം വന്നിട്ടുണ്ട്, ഇനി വരാനുണ്ട്. അപ്പോൾ ഡയറക്റ്റ് വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ ഡിസൈൻ ആണ്, പീകോക്ക് ഷെയ്ഡ് ആണ് കേട്ടോ.
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് ഷോൾ കേട്ടോ. അതാണ് സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. അപ്പോൾ ഈ ഐറ്റം നിങ്ങൾ മിസ് ആക്കണ്ട കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള വെറൈറ്റി ഐറ്റാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഹോൾസെയിൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. കുറേ പേര് ചോദിക്കാറുണ്ട് ഹോൾസെയിൽ ഉണ്ടോന്നൊക്കെ. നമ്മൾ വീഡിയോസിൽ പറയാറുണ്ട് ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ നമുക്ക് അവൈലബിൾ ആണ്. മിനിമം ഇരുപത്തിയഞ്ച് പീസ് നിങ്ങൾ പർച്ചേസ് ചെയ്യണം കേട്ടോ. ഓക്കെ ആണെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ പറഞ്ഞുതരും. നിങ്ങൾ ആദ്യമായിട്ട് ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണോ ബിസിനസ് ചെയ്യേണ്ടത് അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ പറഞ്ഞുതരും കേട്ടോ. ഓൺലൈനായിട്ട് ചെയ്യുന്നതും അതുപോലെ ഓഫ്ലൈനായിട്ട് ചെയ്യുന്നതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ എങ്ങനെയാണ് നിങ്ങൾക്ക് ചെയ്യേണ്ട ഇതെന്നൊക്കെ നമ്മൾ പറഞ്ഞു തരും. നിങ്ങൾ മിനിമം ഇരുപത്തിയഞ്ച് പീസ് ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യണം കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ അതൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് പാർസൽ കൈ കിട്ടുമ്പോൾ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം കേട്ടോ. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ, ഡാമേജ് പീസാണ് നിങ്ങൾക്ക് കിട്ടുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ ആ പ്രൊഡക്റ്റ് റിട്ടേൺ എടുക്കണ്ട. ഡാമേജ് പീസ് കിട്ടിയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ റിട്ടേൺ എടുക്കാന്നുണ്ടെങ്കിൽ ഓപ്പണിംഗ് വീഡിയോയിൽ കറക്റ്റ് ആ ഡാമേജ് ഒന്ന് കാണിക്കണം. നിങ്ങൾ പാക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടല്ല വീഡിയോ എടുക്കേണ്ടത്. ഓപ്പൺ ചെയ്യുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് ക്യാമറ ഓൺ ആക്കി വെക്കുക. അതിന് വേറെ ആരുടെയും സഹായം ആവശ്യം വേണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് ക്യാമറ എവിടെയെങ്കിലും ഓൺ ആക്കി വെക്കുക. എന്നിട്ട് ഞാനിതാ നിവർത്തി കാണിക്കുന്നത് പോലെ വീഡിയോയിൽ കാണിക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടോ എന്ന് ഫുള്ളായിട്ടൊന്ന് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തതിന് ശേഷം ഡാമേജ് ഉള്ള ഭാഗം ജസ്റ്റ് ഒന്ന് ക്യാമറയിൽ കാണിക്കുക. അത്രേ വേണ്ടൂ. നമ്മൾ ആ പ്രൊഡക്റ്റ് റിട്ടേൺ എടുക്കും. ഓക്കെ, അല്ലെങ്കിൽ റിട്ടേൺ ആവില്ല കേട്ടോ. നിങ്ങൾ പാക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് കുറേ കഴിഞ്ഞിട്ട് ഇതിൽ കറയാണ് ചളിയാണെന്ന് പറഞ്ഞാൽ നമുക്കത് റിട്ടേൺ എടുക്കാൻ പറ്റില്ല. ഓപ്പണിംഗ് വീഡിയോയിൽ എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും നമ്മൾ ആ പ്രൊഡക്റ്റ് റിട്ടേൺ എടുക്കും കേട്ടോ. ഇത് നല്ലൊരു മെറൂൺ ആണ് ഷെയ്ഡ് കേട്ടോ. റെഡ് അല്ല, മെറൂൺ ആണ് ഷെയ്ഡ്. ഷോള് ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.